രണ്ട് കവിതകൾ. ഇരിക്കും കമ്പ് മുറിക്കല്ലേ നമ്മൾ. തളിരിലകളിൽ ഊഞ്ഞാലു കെട്ടരുത്, മുതുതടിയിലും ഊഞ്ഞാലു ചേർക്കരുത്. മിഡിൽ ശിഖരങ്ങളെത്രയും ശ്രേഷ്ഠം, മുതുചുവടു മുറിക്കല്ലേ, അത് ഇരിക്കും കൊമ്പ് മുറിക്കൽ താൻ. ഉണരുക, ഉയർത്തുക, ഉജ്ജ്വലിച്ചിടുക, വളരുക, വളർത്തുക, വലിയവരാകുക. ഒരൊറ്റക്കടലിൽ ഒരൊറ്റക്കടലിൽ ഒന്നിച്ചൊരേ നേരം മുങ്ങിക്കുളിക്കുന്നവർ നമ്മൾ. ഒരൊറ്റക്കടലിൽ ഒന്നിച്ചൊരേ നേരം മുങ്ങിക്കുളിക്കുന്നവർ നമ്മൾ. ഒന്നിച്ചു നീന്തി തുടിക്കുന്നവർ നമ്മൾ. ഒരൊറ്റ മണൽപ്പരപ്പിൽ ഒന്നിച്ചു തളർന്നു മയങ്ങുവോർ നമ്മൾ. ഒരൊറ്റ ഭൂമിയിൽ ഒന്നിച്ചു പണി ചെയ്തു അന്നം ഭുജിക്കുന്നവർ നമ്മൾ. ഒരൊറ്റ ഭൂവിൽ, ജലത്തിൽ, ജ്വാലയിൽ, കാറ്റിൽ, ആകാശത്തിനനന്തതയിൽ അലിഞ്ഞില്ലാതകലുന്നവർ നമ്മൾ. എന്തിനു ഹൃദയം പകുക്കുന്നു കടലിൽ, ഭൂവിൽ, വിണ്ണിൽ അതിരുകൾ തീർക്കുന്നു, മതിലുകൾ പണിയുന്നു, പരസ്പരം ചുട്ടുതീർക്കുന്നു. ദേശങ്ങൾ നാശത്തിനല്ല ഒന്നിക്കാൻ. തകർക്കാനല്ല വളർത്താൻ പണിതുയർത്തുവാൻ, കേടാക്കാനല്ല കേടുപോക്കുവാൻ, കൊല്ലാനല്ല രക്ഷിക്കാൻ, ഭൂവിൽ തീ അന്ധകാരം അകറ്റുവാൻ, ഒന്നും ചുട്ടുയെരിക്കാനല്ല തീ ഭക്ഷണം പാകം ചെയ്യാൻ. പൊട്ടിക്കാനല്ല പൊട്ടിയവ വിളക്കിച്ചേർക്കുവാൻ. മതി മതി സംഹാരയുദ്ധം നിർത്തുക. ആയുധങ്ങളില്ലാതെ അടരാടാനിറങ്ങണം. ആയുധങ്ങളില്ലാതടരാടാനിറങ്ങണം. സർവജീവജാലങ്ങളൊന്നിച്ചുണരണം. മരണമറയിൽ മറഞ്ഞവർ ഉയിർക്കണം. മരണമില്ലാത്ത മണ്ണിൽ മന്നവരായി വാഴണം. മാതൃരാജ്യങ്ങളൊന്നിച്ചു കൈകോർക്കണം. മക്കളിൽ ആരും മരണവക്ത്രത്തിൽ വീഴാതെ രക്ഷിക്കാൻ യുദ്ധത്തിനെതിരായി ഒന്നിച്ചു നിൽക്കണം. യുദ്ധം തുടങ്ങാൻ എളുപ്പം, യുദ്ധം നിർത്തുക അത്യസാധ്യം. ഉണർന്നെണീറ്റിടുക, ഉടനുണർന്നെണീറ്റിടുക പുത്തനൊരു യുദ്ധം തുടങ്ങാൻ. ഉടനുണർന്നെണീറ്റിടുക പുത്തനൊരു യുദ്ധം തുടങ്ങാൻ. യുദ്ധമില്ലാത്തൊരു ലോകത്തെ സൃഷ്ടിച്ചു ജയക്കൊടി നാട്ടുവാൻ. ഉടനെ ഉടനെ ഉണരുക, ഉണർന്നെണീറ്റിടുക. ഉണരാൻ, ഉയരാൻ, ഉജ്ജ്വലിച്ചിടുവാൻ, വളരാൻ, വളർത്താൻ, വലിയവരായിടാൻ ഉടൻ ഉണർന്നേൽക്കുക യുദ്ധഭൂമിയിൽ. യുദ്ധങ്ങൾക്കടിയറവ് പറയുന്ന ശാന്തി യോദ്ധാക്കൾ തൻ പടയൊരുക്കം തുടങ്ങാൻ. ഉടനുണർന്നേൽക്കുക യുദ്ധഭൂമിയിൽ യുദ്ധങ്ങൾക്കടിയറവ് പറയുന്ന ശാന്തി യോദ്ധാക്കൾ തൻ പടയൊരുക്കം തുടങ്ങിടാൻ. ഉണരുക, പടയൊരുക്കം തുടങ്ങിടാൻ. ഉണരുക, ഉണരുക, ഉണർന്നേൽക്കുക ഉണരുക, ഉണരുക, ഉണർന്നേൽക്കുവാൻ യുദ്ധങ്ങളില്ലാത്ത നാളത്തെ ലോകം ഉദിക്കുന്ന കാണുവാൻ ലോകമേ നീ സാക്ഷി. യുദ്ധങ്ങളില്ലാത്ത നാളത്തെ ലോകം ഉദിക്കുന്ന കാണുവാൻ ലോകമേ നീ സാക്ഷി. പുലരാതിരിക്കില്ല, പുലരാതിരിക്കില്ല യുദ്ധമില്ലാത്ത ലോകം ഉദിക്കുന്നു. പുലരാതിരിക്കില്ല യുദ്ധമില്ലാത്ത ലോകം ഉദിക്കുന്നു. ക്രിസ്തുവും കൃഷ്ണനും APJ Abdul കലാമും മദർ തെരേസയും ഗാന്ധിജിയും ഭരിക്കുന്ന ശാന്തി തൻ ലോകം ജയിക്കുന്നു സത്യം. ക്രിസ്തുവും കൃഷ്ണനും APJ Abdul കലാമും മദർ തെരേസയും ഗാന്ധിജിയും ഭരിക്കുന്ന ശാന്തി തൻ ലോകം ജയിക്കുന്നു സത്യം. ശാന്തി തൻ ലോകം ജയിക്കുന്നു സത്യം. ശാന്തി തൻ ലോകം ജയിക്കുന്നു സത്യം. ഉണരുക, ഉയർത്തുക, ഉജ്ജ്വലിച്ചിടുക, വളരുക, വളർത്തുക, വലിയവരാകുക. ഉണരുക, ഉയർത്തുക, ഉജ്ജ്വലിച്ചിടുക, വളരുക, വളർത്തുക, വലിയവരാകുക. ഒരൊറ്റ കടലിൽ ഒന്നിച്ചൊരേ നേരം മുങ്ങിക്കുളിക്കുന്നവർ നമ്മൾ. ഒന്നിച്ചു നീന്തിത്തുടിക്കുന്നവർ നമ്മൾ. ഒരൊറ്റ മണൽപ്പരപ്പിലൊന്നിച്ചു തളർന്നു മയങ്ങുവോർ നമ്മൾ. ഒരൊറ്റ ഭൂമിയിൽ ഒന്നിച്ചു പണി ചെയ്തു അന്നം ഭുജിക്കുന്നവർ നമ്മൾ. ഒരൊറ്റ പൂവിൽ, ജലത്തിൽ, ജ്വാലയിൽ, കാറ്റിൽ, ആകാശത്തിൻ അനന്തതയിൽ അലിഞ്ഞില്ലാതാകുന്നവർ നമ്മൾ. എന്തിന് ഹൃദയം പകുക്കുന്നു കടലിൽ, പൂവിൽ, വിണ്ണിൽ അതിരുകൾ തീർക്കുന്നു, മതിലുകൾ പണിയുന്നു, പരസ്പരം ചുട്ടു തീർക്കുന്നു. ദേശങ്ങൾ നാശത്തിനല്ലയൊന്നിക്കാൻ, ദേശങ്ങൾ നാശത്തിനല്ല ഒന്നിക്കാൻ. ഉണരുക, ഉയർത്തുക, ഉജ്ജ്വലിച്ചിടുക, വളരുക, വളർത്തുക, വലിയ.